പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും പെങ്ങന്മാർക്കും ഇഷ്ടമായതുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ആളാണ് ഞാൻ. എനിക്കൊരു മിനിമൽ സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടാക്കി തന്നത് ഇവരാണ്. കാര്യം വീട്ടിലെൻ്റെ സിനിമകൾ കാണും എന്നുള്ള ഉറപ്പാണ്. വേറൊരു സീരിയൽ ആക്ടറിന് ഒരു 100ഓളം സിനിമകളിൽ നായകനായി വരാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം ഈ ഒരു ക്യാരി ഓവർ ലവ് ആണ്.
അച്ഛൻ പണ്ട് അച്ഛൻ ഹരിശ്രീ തുടങ്ങിയ അപ്പോൾ പണ്ടൊരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയം സിദ്ദിഖ് lal അങ്കിള് അച്ഛൻ്റെ കൂടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. സിനിമ ഫീൽഡ് കംപ്ലീറ്റ്ലി പേടിച്ചിട്ട് തന്നെ ബാക്ക് ഓഫ് ചെയ്താ.
മറ്റേതൊരു സൂത്രപ്പണിയാണ്. നമ്മൾ പഴുതാര മീശ വയ്ക്കുന്നു, അതൊക്കെ കള്ളപ്പണിയാണത്. പഴുതാര മീശ വയ്ക്കുന്നു, മീശ എടുക്കുന്നു. അപ്പം നമ്മൾ വിചാരിക്കും അമ്പോ ഭയങ്കര മേക്ക് ഓവർ, ഭയങ്കര. ഇല്ല, ഇയാൾ ഈ പഴയ ആൾ തന്നെയാണ്.
ചെക്ക്മേറ്റിന്റെ വിശേഷങ്ങളുമായി ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പമുള്ളത് anoop menon, Rekha ആൻഡ് ratish sekhar. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു. Checkmate പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു നേർക്കുനേർ വരുന്നൊരു എഫക്റ്റാണ്, അങ്ങനെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതുപോലെ രണ്ടുപേർ തമ്മിലുള്ള നേർക്കുനേറുള്ളൊരു യുദ്ധമാണോ, ഒരു പോറാണോ, എന്താണ് സംഭവം?
സാഹിത്യ ഭാഷയിൽ എടുക്കണമെങ്കിൽ അവനവനോട് തന്നെയുള്ള യുദ്ധമാണ് Checkmate, അഗെയിൻസ്റ്റ് വൺ സെൽഫ്.
ആഹാ,
ഇതിലെ 4 പ്രധാന കഥാപാത്രങ്ങൾ ഞാൻ, rekha, രാജി ആൻഡ് എല്ലാം ഓഫ് കോഴ്സ് lal സർ. ഇവരെല്ലാം താന്താങ്ങളിൽ നടത്തുന്ന ഒരു യുദ്ധമാണ് Checkmate എന്ന് പറയുന്നത്.
അവനവനുമായിട്ടുള്ളൊരു സംഘർഷം.
it's about അവനും അവൻ്റെ ഒരാളും അയാളുടെ ഡിസയറും അയാളുടെ ആംബിഷനും അതിനോട് നടത്തുന്ന യുദ്ധമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
രതീഷ് ഈ ഒരു കഥയായിട്ട് വന്ന സമയത്ത് അനുപേട്ടന് കുറച്ചൊന്ന് സ്കെപ്റ്റിക്കൽ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം ഒരു തീരുമാനം എടുക്കാനൊന്നും മടിച്ചത്?
അയ്യോ, കഥയുമായിട്ട് സ്കെപ്റ്റിക്കൽ ആയതുകൊണ്ടല്ല, ഞാൻ എത്രയോ വിവരം കേട്ട സിനിമകൾ ഇവിടെ ചെയ്യാറുണ്ട്, അതൊന്നുമല്ല. ഞാൻ ആക്ച്വലി 18 മണിക്കൂർ ഫ്ലൈറ്റിൽ ഇരിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇത് വേണ്ടെന്ന് വെച്ചത്. പല അമേരിക്കൻ യാത്രകളും ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. എനിക്കൊരു ഫ്ലൈറ്റിലെ ബ്രേക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഒരു 8 മണിക്കൂർ 9 മണിക്കൂറാണ്. അതിനപ്പുറം വലിയ പാടാണ്. അപ്പോൾ മാക്സിമം യൂറോപ്പ്, മാക്സിമം ലണ്ടൻ പോകാൻ പറ്റും.
ദൈവമേ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റീസൺ കേൾക്കുന്നത്.
അതാണ് ആ സിനിമ ഞാൻ പലപ്പോഴും വേണ്ടെന്ന് വയ്ക്കാൻ കാരണം.
ആഹാ
അവസാനം ഇവരുടെ കോൺസ്റ്റന്റ് പെർസിസ്റ്റൻസ് കണ്ട എൻ്റെ ഭാര്യയാണ് എന്നോട് പറയുന്നത്, ഒന്ന് ചെയ്തു കൊടുത്തു കൊടുത്തു, ഒന്ന് കൊടുക്കുക, ആ കുട്ടികൾ എത്രയായി വിളിക്കുന്നു, ഇവൻ രാവിലെ വൈകുന്നേരം വിളിക്കും.
ആഹാ. എത്ര കാലം പിന്നാലെ നടത്തിച്ചു?
പിന്നാലെ നടത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു ഞാനില്ല, എന്നെക്കാൾ മികച്ച നടന്മാർ എത്രയോ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണിത്, നിങ്ങൾ ആരെങ്കിലും വിളിക്കൂ, എന്നെക്കാളും കുറച്ചുകൂടെ പൈസ കൊടുക്കേണ്ടി വരും അവർക്ക് എല്ലാവരും, പക്ഷേ കുറച്ചുകൂടെ മാർക്കറ്റ് ഉണ്ടാവും, കുറച്ചുകൂടെ നന്നാവും പടം.
പറ്റില്ല.
എവിടെ വിട്ടില്ല, എങ്ങനെ വന്നാണ്.
അങ്ങനെ വന്നതാണ്. എന്തുകൊണ്ടാണ് അനുപേട്ടനെ വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നത്?
സി, നമ്മൾ ഇപ്പോൾ ഒരു കഥ എഴുതുമ്പോഴും അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ക്യാരക്ടേഴ്സിനെ മനസ്സിൽ കാണും, അല്ലേ? നമ്മൾ you can't help it, right?
അതെ.
ഒരു പ്രത്യേക പ്ലോട്ട് മനസ്സിൽ വരുമ്പോൾ ചില പേരുകൾ വരും, ചില സാഹചര്യങ്ങൾ വരും, ചില കെട്ടിടങ്ങൾ വരും, ചില ലാൻഡ്സ്കേപ്സ് വരും. അതിൻ്റെ കൂടെ ആ ഒരു ക്യാരക്ടറിനെ നമ്മൾ മോൾഡ് ചെയ്യുന്നത്, അത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, അത് കൺസീവ് ചെയ്യുന്ന ആ ഒരു പോയിന്റ് മുതൽ അതൊരു പേപ്പറിലേക്ക്, ഇൻ this case ഒരു മാക്ബുക്കിലേക്ക് പകർത്തുമ്പോൾ ഒരാൾ വേണം. ഓരോരോ ഷോട്ട് നമ്മൾ പ്ലേസ് ചെയ്യുമ്പോഴും ആ ഒരാൾ വേണം. ആ ആൾ അനുവേട്ടനായിരുന്നു. And just to prove that point, ഞങ്ങൾ എനിക്ക് തോന്നുന്നു, can recall the either 2020, the first pitch deck that we had, അതിനകത്ത് അനൂപ് മേനോൻ്റെ ഫോട്ടോയാണ് ഞങ്ങൾ വെച്ചത് ആ ഒരു പിച്ച് ഡെക്കിനകത്ത്, റൈറ്റ്? അപ്പോൾ നമ്മൾ പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ കാണാൻ പോകുന്ന സമയത്ത് അവരുടെ അടുത്ത് ഈ കഥ പിച്ച് ചെയ്യുന്ന ആ ഒരു ടൈമിൽ, ആ അനൂപ് മേനോനാണോ എന്ന് പറയുമ്പം, സി, അമേരിക്കൻ മലയാളികളായിട്ടുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കുറേ ആളുകളാണ് നമ്മുടെ പ്രൊഡ്യൂസേഴ്സ്. അപ്പം അനൂപ് മേനോനാണോ? അപ്പോൾ പറഞ്ഞു yes, Anoop Menon. Okay, date പറഞ്ഞു. അല്ല, അല്ല, പറഞ്ഞിട്ടില്ല.
അദ്ദേഹത്തിനോട് അപ്പൊ പറഞ്ഞിട്ടില്ല.
എവിടെ എന്നെ അറിഞ്ഞുകൂടാ, 2020-ലെ കാര്യം പറയുന്നത്.
അനുപേട്ടൻ അറിയത്ത് പോലുമില്ല.
ആഹാ.
അപ്പം അനുപേനാണ് ഓക്കെ പറഞ്ഞോ, അനുപേനൻ്റെ ഫോൺ നമ്പറും തരൂ. അമ്മ, അതിലേക്കൊക്കെ നമുക്ക് എത്താം, നിങ്ങൾ ആദ്യം കോൺട്രാക്ട് സൈൻ ചെയ്യൂ, അതിനുശേഷം അങ്ങനെയൊന്നും വെറുതെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് ഒരു, see, we had to make sure this project is on. ആ ഒരു ഓണായ ആ ഒരു അവസ്ഥയിൽ യെസ്, പെർസിസ്റ്റൻസ് കൊണ്ട് മാത്രമാണ്. ഇനി വൈ അനുവേട്ടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫേസ് ആണ്. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിനിമ കാണുമ്പോൾ absolutely, I am not even making it up, cinema കാണുമ്പോൾ മനസ്സിലാവും വൈ anoop menon എന്നുള്ളത്.
ആഹാ.
ഒരു pharmaceutical CEO and he has a suave, he has a style.
Correct.
Other, we have seen it all our lives, right? So he's the first person that comes to mind, and I cannot really think of വേറൊരാൾ doing this role actually.
ആഹാ.
Correct.
ബാക്കി ആക്ടേഴ്സൊക്കെ അതിൽ പ്ലേസ്ഡ് ആയത് എങ്ങനെയായിരുന്നു അപ്പം, rekha ഉൾപ്പെടെ?
അത് സി, നമ്മളൊരു കാസ്റ്റിംഗ് കോൾ വെച്ചു. I wouldn't even call it a casting call, it was film making 101 എന്ന് പറഞ്ഞൊരു സെഷൻ നമ്മൾ ഫേസ്ബുക്കിൽ വെറുതെ ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ സിനിമയ്ക്ക് താല്പര്യമുള്ള കുറേ ആളുകൾ വന്നു. അതിനകത്ത് പല ആളുകളും, 90% ആളുകൾക്കും അഭിനയിച്ചാൽ മാത്രം മതി, ഓക്കെ, എങ്ങനെ, when can I see myself on screen എന്നുള്ളൊരു പോയിന്റ് ആയിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് നടക്കത്തില്ല, നല്ല പട്ടിപ്പണി എടുക്കേണ്ടി വരും, അതിനകത്ത് ഒരു സംശയം വേണ്ട, അതിനകത്ത് ഒരു സംശയം വേണ്ട. അങ്ങനെ അഭിനയിക്കാൻ മാത്രമാണെന്നുണ്ടെങ്കിൽ there is a door. അപ്പം ഇവനെ സേ, സി, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അമേരിക്കയിൽ ഒരാളെ ഒരു മണിക്കൂർ ഹയർ ചെയ്യുക എന്ന് പറയുന്നത് $15ആണ്. That's a federal mandated minimum wage. $15 versus ഒരു 40,000 hours that we have spent on this movie, that itself is, <laughs> just calculate, do the math, right? അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിരിക്കുന്ന rekha ഉൾപ്പെടെയുള്ള, rekha അദ്ദേഹം ഒരു ഫൈനാൻഷ്യൽ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഇതിൻ്റെ ഫൈനാൻഷ്യൽ മോഡൽ മുഴുവനും ഉണ്ടാക്കിയ രേഖയും കൃഷ്ണദാസുമാണ്. കുറേ പണിയെടുക്കാനില്ലേ, പിന്നെ മോഡൽസ് ഉണ്ടാക്കുക, പല പല സ്പ്രെഡ് ഷീറ്റ്സ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം, അതെല്ലാം ചെയ്തിരിക്കുന്ന ഫോർച്യൂൺ 100 കമ്പനികളിൽ ഇപ്പോൾ തന്നെ ഇവിടെ എന്നെ ഇപ്പോൾ ഇവിടെ അസിസ്റ്റ് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവിടെ വണ്ടി ഓടിച്ച് എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ എല്ലാ കാര്യവും നോക്കുന്ന മാസ് മ്യൂച്വൽ എന്ന് പറയുന്ന ഫോർച്യൂൺ 100 കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സുനിത് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അതിന് നമുക്കൊരു ഡോളർ വാല്യൂ ഇല്ല. അതുപോലെയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവരും. Scrum, agile, C level employees എല്ലാം ഉണ്ട്. അവരെല്ലാം ചെയ്തത് ഞാനെന്ന വ്യക്തിക്ക് വേണ്ടിയല്ല, Malayalam cinema specifically, not even cinema, Malayalam സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് മാത്രം കൂടെ നിന്ന ആൾക്കാരാണ്.
Rekha വലിയൊരു ലെഗസിയുടെ ഭാഗമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു ഫിലിമിന്റെ ഒരു മെയിൻ സ്ട്രീം എത്താൻ ഇത്രയും വൈകിപ്പോയത്?
സോ അച്ഛൻ പണ്ട്, അച്ഛൻ ഹരിശ്രീ തുടങ്ങിയ, അപ്പോൾ പണ്ടൊരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ.
ആ സമയം സിദ്ദിഖ് lal അങ്കിള് അച്ഛൻ്റെ കൂടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ പ്രൊഡ്യൂസ് ചെയ്തു.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ.
സിനിമ ഡിഡന്റ് do well. അപ്പോൾ അത് ഫിനാൻഷ്യലി ഒരു ബേർഡൻ ആയിരുന്നു ഫാമിലിക്ക്. അപ്പോൾ നോർമൽ ഫാമിലീസ് രണ്ട് ഗേൾസ് ഉണ്ട്, ഞാനും എൻ്റെ സിസ്റ്റർ ലക്ഷ്മി. അപ്പോൾ രണ്ടാളും പഠിച്ച് നല്ല നിലയിലെത്തണം എന്നെല്ലാം പറഞ്ഞിട്ട് സിനിമ ഫീൽഡ് കംപ്ലീറ്റ്ലി പേടിച്ചിട്ട് തന്നെ ബാക്ക് ഓഫ് ചെയ്താ.
ഓ.
പക്ഷേ once we got settled, somehow രതീഷായിട്ട് meet ചെയ്യാനും ഈ ഒരു സ്ക്രിപ്റ്റ് കേൾക്കാനും എല്ലാം it is ഒരു ഡെസ്റ്റിനി എന്ന് ഞാൻ പറയുള്ളൂ. So late but better late than never.
അന്നായാലും cinema മനസ്സിലുണ്ടായിരുന്നോ?
Act ചെയ്യുമെന്ന് I had never thought. പക്ഷേ ഭയങ്കര ഇഷ്ടമായിരുന്നു സിനിമ. കണ്ടാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു. എല്ലാ സിനിമയും കാണും, തിയേറ്റേഴ്സ് പോയി കാണും. ഈ ആക്ടേഴ്സിൻ്റെ പിക്ചേഴ്സ് എല്ലാം എൻ്റെ വാൾസിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭ്രാന്തായിരുന്നു. പിന്നെ മിററിൻ്റെ മുമ്പിലിരുന്ന് കുറേ അഭിനയം അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ജെന്യൂനായിട്ട് അതും ഒരു മെയിൻ സ്ട്രീം മൂവി വിത്ത് അനൂപേട്ടൻ, lal അങ്കിൾ, അത് I didn't imagine.
Pappan Priyapetta പപ്പനിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ചെറു ബാലതാരമായിട്ട് ചെറിയൊരു.
ഒരു ജസ്റ്റ് ഒരു ക്യാമിയോ പോലെ ഒരു വൺ ഡയലോഗായിട്ട്.
ശരി. ഇതിന്റെ ഒരുപാട് മേഖലകളിൽ രതീഷേട്ടൻ്റെ കൈ എത്തിയിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് മ്യൂസിക്കായിട്ട് മുമ്പേ ബന്ധമുണ്ട്, സോങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലും കൂടെ എന്തുകൊണ്ടാണ് കൈ കടത്തിയിട്ടുണ്ടായിരുന്നത്?
സിനിമ എഴുതി ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത് ആഗ്രഹം, മ്യൂസിക് എന്ന് പറയുന്ന പാഷൻ, ക്യാമറ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെയ്തതാണ്, അത് പഠിച്ചെടുത്ത് ചെയ്തതാണ്.
അയ്യോ. അതുപോലെ അനുപേട്ടനും അതെ, എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുള്ള ആളാണ്. സിനിമയിൽ അഭിനയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. എങ്കിലും അനുപേട്ടന് ഏറ്റവും അധികം താല്പര്യം തോന്നുന്ന ആ ഒരു ഫീൽഡ് ഏതാ സിനിമയിൽ?
ഏറ്റവും സൗകര്യമുള്ളതും ഏറ്റവും ലാഭകരമായിട്ടുള്ളതും അഭിനയമായതുകൊണ്ട് അതാണ്.
അഭിനയമാണ്.
പക്ഷേ നമ്മൾ ആ മണി പാർട്ടും ഫെയിം പാർട്ടും മാറ്റി വെച്ചാൽ as a creator, as an artist, നമുക്ക് എഴുത്താണ് ഏറ്റവും, എഴുത്തും ഏറ്റവും എൻജോയ് ചെയ്യുന്ന ഡയറക്ഷനുമാണ്.
Satisfaction.
I personally believe I made for this than being an actor. ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും പെങ്ങന്മാർക്കും ഇഷ്ടമായതുകൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ആളാണ് ഞാൻ, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് ഇപ്പോൾ പടങ്ങളൊന്നും അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ്സിലേക്ക്, തിയേറ്ററുകളിലേക്ക്, ഇപ്പം ഞാൻ മാത്രം അഭിനയിക്കുന്ന സിനിമകളാണ് പറയുന്നത്, പോയിട്ടില്ലെങ്കിൽ പോലും എനിക്കൊരു മിനിമൽ സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടാക്കി തന്നത് ഇവരാണ്. കാര്യം വീട്ടിലെൻ്റെ സിനിമകൾ കാണും എന്നുള്ള ഉറപ്പാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതവിടെ നിൽക്കുന്നത്. അതേസമയം എഴുത്തങ്ങനെയല്ല. എഴുത്തെനിക്ക് കുറച്ചുകൂടെ വിശാലമായിട്ട് മറ്റ് നടന്മാരെ വെച്ച് ചെയ്യാവുന്ന സംവിധാനവും അതുപോലെ തന്നെ. അപ്പം ഇനിയുള്ള കാലം അങ്ങനെയൊക്കെയുള്ള സിനിമകളാണ് കൂടുതലും വരാനിരിക്കുന്നത്.
ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ കുടുംബ പ്രേക്ഷകർക്കുള്ള ആ ഒരു ഇഷ്ടം ഒരു മിനി സ്ക്രീൻ സ്പേസ് തന്ന ഒരു സംഭവമായിരിക്കും.
അത് ക്യാരി ഓവറാണ്. ആ ക്യാരി ഓവർ തന്നെയാണ് പിന്നീട് സിനിമകൾ വന്നപ്പോഴും സംഭവിച്ചത്. അല്ലെങ്കിൽ ഒന്ന്, I have been incredibly lucky in that sense. വേറൊരു സീരിയൽ ആക്ടറിന് ഒരു 100ഓളം സിനിമകളിൽ നായകനായി വരാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം ഈ ഒരു ക്യാരി ഓവർ ലവ് ആണ്.
Right.
ഇവരെല്ലാം ഇന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് അങ്ങനത്തെ ഒരു ഹെവി ഇനിഷ്യൽ വരുന്ന ഒരാളല്ല ഞാൻ.
പക്ഷെ അന്ന് കണ്ട അതേ അനുപേട്ടൻ തന്നെയാണ് ഇന്നും നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അതിന്റെ ഒരു സീക്രട്ട് എന്തായിരിക്കാം?
ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു നിനക്കൊരു മാറ്റമില്ലല്ലോടെ.
അയ്യോ അതല്ല.
ഞാൻ കണ്ടന്റാണ്, അത് തന്നെയാണ്. എനിക്കങ്ങനെ വലിയ ആംബിഷൻസ് ഒന്നുമില്ല. എനിക്ക് ഒരു തരത്തിലുള്ള കോമ്പറ്റീഷനും ഇല്ല, കമ്പാരിസൺസും ഇല്ല. എനിക്ക് മറ്റൊരാളുടെ വർക്കിൽ ഞാൻ എന്താ പറയുക, അസൂയാലുമല്ല. ഞാൻ അതെല്ലാം വളരെ ഹാപ്പിയായിട്ട് കാണാൻ ശ്രമിക്കുന്നു. എൻ്റെ ജേണി മര്യാദയ്ക്ക് പോകുന്നു, അത് തന്നെയാണ്. ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു, അത്ര തന്നെ.
അതായിരിക്കും ഈ ഒരു ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ.
ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്.
എങ്കിലും അനുപേട്ടനെ ഒരു ഫിലോസഫർ അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവി, ആ ഒരു ഒരു ഇമേജ് ഉണ്ട്.
അതൊരു ഇമേജ് മാത്രമാണ്. ഞാനതല്ല എന്നുള്ളത് വളരെ വ്യക്തമായി അറിയാവുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
രതീഷ് ചേട്ടൻ ഏതായാലും സിനിമ ഒരു പാഷനായിട്ട് പണ്ടേ കൊണ്ടുനടന്നിട്ടുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഇത്രയധികം ഒരു ടൈം എടുത്തിട്ടുണ്ടാവുക?
സി, ഒബ്വിയസ്ലി എൻ്റെ വൈഫിൻ്റെ ലവ് മാരേജ് ആണ്. അപ്പോൾ there came a point where I had to choose love or passion. ചുമ്മാ വെറുതെ കള്ളം പറയുന്നത് കള്ളം പറയല്ല, ഉള്ളതാണ്. അപ്പം പാഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മ്യൂസിക് ഡയറക്ഷനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കൊച്ചി ചെന്നൈയിലൊക്കെ പോയിട്ടുണ്ട്. അവിടെ കുറച്ച് നാൾ സ്പെൻഡൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഓക്കെ മാരേജ് എന്ന് പറയുന്നൊരു സിറ്റുവേഷനൊക്കെ, പണിയൊന്നുമില്ല, കാശൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു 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 കമ്പനിയിൽ ഞാൻ എൻലിസ്റ്റഡ് ആയി. അങ്ങനെ അവിടെ നിന്ന് പിന്നെ വാസ് എന്താ പറയുന്നത്, upward or downward trajectory, if you put it that way, right? പക്ഷേ cinema was always there in my head, always there. ഞാൻ എഞ്ചിനീയറിംഗ് എടുത്തത് എനിക്ക് എഞ്ചിനീയർ ആവാനുള്ള ബുദ്ധി ഉള്ളതുകൊണ്ടൊന്നുമല്ല. അതൊക്കെ ഒത്തിരി സപ്ലി അടിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഞാൻ മുഴുവൻ പാസ്സാക്കി എടുത്തത്. പക്ഷേ computers, technology always drove me, especially with respect to networking, cyber security related സംഭവങ്ങൾ. അതെല്ലാം ഈ ഏതെങ്കിലുമൊക്കെ ഒരു പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, 10-20 കൊല്ലം മുമ്പ് നടന്ന കാര്യമാണ്. ഏതെങ്കിലുമൊക്കെ സോഫ്റ്റ്വെയർ ഒക്കെ ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പഠിച്ചെടുത്തതാണ് ഇത്. കൂടുതലും FL studio അല്ലെങ്കിൽ ഏതെങ്കിലും എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ, അങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ച് പഠിച്ചെടുത്ത് അതിൻ്റെ കുറേ വൈറസുകൾ വരും. അപ്പം ഇത് മുഴുവനും EXE, keygen മുഴുവൻ EXE ഒക്കെയാണ്. അങ്ങനെ പഠിച്ചെടുത്ത് ടെക്നോളജിയിൽ അഡിക്റ്റഡായ ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒബ്വിയസ്ലി ഞാൻ മൈക്രോസോഫ്റ്റിൽ അവിടെ സപ്പോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ വിളിക്കുമ്പം സംസാരിക്കുന്നത് 15-20 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിട്ടാണ്, അമേരിക്കൻസായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പിന്നെ technology kind of like pave my path. ഭയങ്കര റിവാർഡിങ് ആയിരുന്നു with respect financial rewarding ആയിരുന്നു. പക്ഷേ സിനിമ വാസ് ഓൾവേസ് there. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു സിനിമ എടുക്കണം എന്നുണ്ടായിരുന്നു.
ചെയ്യും. അനുപേട്ടൻ്റെ ക്യാരക്ടേഴ്സ് നമ്മൾ ഇതുവരെയുള്ള എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മേക്ക് ഓവേഴ്സ് വന്ന ഒരു ക്യാരക്ടേഴ്സ് വളരെ കുറവായിരിക്കും. ഇപ്പം എനിക്ക് പെട്ടെന്ന് എടുത്ത് പറയാനുള്ളത്, എനിക്കൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് വിക്രമാദിത്യനിലെ ക്യാരക്ടറാണ്. കുറച്ച് നെഗറ്റീവ് ഷെയ്ഡ് ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ പാവാടയിലെ കഥാപാത്രമൊക്കെ. അപ്പം അനുപേട്ടൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ കൂടുതൽ
വ്യത്യസ്തത എന്ന് പറയുന്നത് ഈ രൂപപരമായ മാറ്റമാണ് എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നം.
വിശ്വസിക്കും?
എന്ന് വെച്ചാൽ ഇപ്പം ട്രാഫിക് പോലെയാണോ ബ്യൂട്ടിഫുൾ?
അല്ല.
അല്ല. ബ്യൂട്ടിഫുൾ പോലെയാണോ ആമി?
അല്ല.
അല്ല. പാവാട പോലെയല്ല ആംഗ്രി ബേബീസ് ആണോ?
അല്ല.
അല്ല. ഈ മീശ നീട്ടി വളർത്തി അല്ലെങ്കിൽ മീശ ചെറുതായിട്ട് കട്ട് ചെയ്ത് മുടി നീട്ടി വളർത്തി, അതാണ് ഈ മേക്ക് ഓവർ.
ആ, അതാ ഞാൻ പറഞ്ഞത് മേക്ക് ഓവർ എന്നുള്ളതാ.
അതല്ല വ്യത്യാസം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പം എനിക്ക് ഞാനീ പറഞ്ഞതാണ് ഒരു ക്യാരക്ടർ, ഇപ്പം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴുള്ള ആ ഓമനക്കുട്ടനാണോ ഇപ്പുറത്ത് ഈ പറയുന്ന 21 ഗ്രാംസിലെ ഇയാള് നന്ദു എന്ന് പറയുന്ന ക്യാരക്ടർ അല്ല.
അടിപൊളി ക്യാരക്ടർ. അല്ല. ഓ, ആ ക്യാരക്ടർ ഞാൻ പറയാൻ പറഞ്ഞ കേട്ടോ. അല്ല.
അപ്പം ആ വ്യത്യാസം എല്ലാ കാലത്തും ഉണ്ട്. ഇവർ ഈ മുഖത്തിങ്ങനെ വ്യത്യാസം വരുത്തിയിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ no, I am not for it. ഞാനതിന് ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ആലോചിക്കുമ്പം Vikramadityan is relatively an easy role than a Pavada. It is.
വേഷം കൊണ്ട് മാറ്റിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ വേഷം കൊണ്ട് മാറ്റുന്നത് എളുപ്പമാണ്.
ആ, ഓക്കെ, ഫൈൻ, മനസ്സിലായി.
അതിനപ്പുറമാണ് ഒരു ആക്ടർ നമ്മൾ ഒരു അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരുന്നത്.
പെർഫോം ചെയ്ത് കാണിക്കാം.
മറ്റേതൊരു സൂത്രപ്പണിയാണ്. നമ്മൾ പഴുതാര മീശ വയ്ക്കുന്നു, അതൊക്കെ കള്ളപ്പണിയാണത്.
സെറ്റായി.
പഴുതാര മീശ വയ്ക്കുന്നു, മീശ എടുക്കുന്നു. അപ്പം നമ്മൾ വിചാരിക്കും അമ്പോ ഭയങ്കര മേക്ക് ഓവർ, ഭയങ്കര. ഇല്ല, ഇയാൾ ഈ പഴയ ആൾ തന്നെയാണ്. പക്ഷേ അതേസമയം അതേ ഇത് വെച്ചിട്ട് ഇപ്പം ഒരേ മുഖമുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് ഇപ്പോൾ ആംഗ്രി ബേബീസ് എന്നുള്ള പടം, പിന്നെ 1983, ഒന്ന് കോച്ചും ഒന്നൊരു അങ്ങനത്തെ ഒരു ഇത് ഒരേ ലുക്കാണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലേ.
ആ ആ ഹസ്ബൻഡും. അതെ.
അപ്പം മറ്റേത് കള്ളത്തരമാണ്. അത് നമ്മൾ വിചാരിക്കുന്നത് ഏത് വിക്രമാദിത്യൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ ഈസി ആയിട്ട് പറയും അത് ഭയങ്കര മേക്ക് ഓവറായിരുന്നു. അത് ബാർബറിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണത് അല്ലേ? മറ്റേതാണ് ഇൻട്രസ്റ്റ്. ഇപ്പം തിരക്കഥ എന്ന് പറഞ്ഞ ക്യാരക്ടറും അല്ലെങ്കിൽ സേ ഈ അടുത്ത് നമ്മൾ ചെയ്ത ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറൈസേഷനാണ് നടികർ എന്ന സിനിമയിൽ ഞാൻ ചെയ്ത സാധനം, അല്ലെങ്കിൽ ഫീനിക്സിൽ ചെയ്യുന്ന സംഗതി.
ആ ഫാദർ.
അപ്പോൾ ഫീനിക്സിലെ ഫാദർ ഫ്രാൻസിസും ഇപ്പം എന്താണ് നമ്മളെ ഇവൻ്റെ പടത്തിന് മിഥുൻ്റെ പടം ഉണ്ടായിരുന്നല്ലോ, ജയറാമേട്ടൻ്റെ ഫിലിം ഓസ്ലർ.
ഓസ്ലർ.
ഓസ്ലറിൽ ഈ രണ്ടോ മൂന്നോ കഥാപാത്രം വരുന്ന അല്ല സീനിൽ വരുന്ന ക്യാരക്ടറും തമ്മിലുള്ള ശാരീരികവും അല്ലെങ്കിൽ ബാഹ്യമായ വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് it is all about the makeup, it is not about you. അതേ ഉള്ളൂ വിക്രമാദിത്യനിൽ. സംഭവം ശരിയാണ്, Vikramadithyan fetch me, Vikramadithyan and 983 fetch me state award again after Thirakatha. പക്ഷേ ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് ഇതാണ്, it more goes to that. പിന്നെ വിക്രമാദിത്യൻ ഓതർ ബാക്ക്ഡ് ആണ്, നല്ല രസമായിട്ട് റൈറ്റ് ചെയ്ത ഒരു റോളാണത്.
പറഞ്ഞത്.
പിന്നെ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഈ സൂത്രപ്പണികൾ അതിനകത്തുണ്ട്. But for an actor the other one is difficult.
Ultimately Checkmate എന്തായിരിക്കും പ്രേക്ഷകന് സമ്മാനിക്കുന്നുണ്ടാവുക?
A new experience. malayalam ത്തിൽ Checkmate പോലൊരു സിനിമയില്ല. ആ ഒരു കാര്യം, അത് ഗുഡ് ഓർ ബാഡ് എനിക്കറിയത്തില്ല.
അതെ, അതാണ്, അത് നന്നാവോ മോശമാവോ നമുക്കറിയില്ല.
പക്ഷേ
പക്ഷെ അതുപോലെ ഒരെണ്ണമില്ല, ഒരു മുൻമാതൃക ഇല്ലാത്ത സിനിമയാണത്.
ഇത്രയും നോൺ ലീനിയർ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ ഒരു നോൺ ലീനിയർ സബ്ജക്റ്റ് മാത്രം ഒരു ജോൺറ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫിൽം മേക്കിംഗ് സ്റ്റൈലായിട്ട് ഫോളോ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്, റൈറ്റ്?
മുൻ പൂർവ്വസൂരിയില്ല.
നോൺ ലീനിയർ ഉണ്ടാക്കാന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ ചെക്ക്മേറ്റിൻ്റെ ഞാൻ കഴിഞ്ഞൊരു ഇതിൽ പറയായിരുന്നു, ചെക്ക്മേറ്റിന് ഞാനൊരു 16 ടൈം ലൈൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. It's all documented, like PDF ഫയൽസും സംഭവങ്ങളൊക്കെ ഒരു 16 ടൈം ലൈനോളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടൈം ലൈനിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത ഒരു ടൈം ലൈനാണത്. അപ്പോൾ ഇതിനകത്ത് ലൂപ്പ് ഹോൾസ് എന്ന് പറയുന്ന എൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്. ലൂപ്പ് ഹോൾസ് ഇല്ല. ലൂപ്പ് ഹോൾസ് ഉണ്ടെങ്കിൽ തന്നെ ഉത്തരങ്ങളുള്ള ലൂപ്പ് ഹോൾസ് ആയിരിക്കും.
ലൂപ്പ് ഹോൾസ് ആണ്
The first half is a question and the second half is an answer.
Answer.
That's really Checkmate's USP.
ശരി, അപ്പോൾ ഈ പറഞ്ഞ ഒരു എക്സ്പീരിമെൻ്റൽ മൂവി ആയിരിക്കാം. ആ ഒരു മൂവി എന്തായാലും പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ. അതുപോലെ തന്നെ Checkmate നേരെ വന്നാൽ പോലും അതിനെ മറികടന്ന് വിജയിക്കാൻ സാധിക്കട്ടെ.
വൻ ഡയലോഗാണല്ലോ, പെട്ടെന്ന് വന്നത്.
എനിക്കറിയില്ല, അതൊന്നല്ല പഠിച്ചതിനെ പെട്ടെന്ന് വന്നു പോയത്. അപ്പോൾ എല്ലാ ആശംസകളും.
ഇങ്ങനെ തന്നെ നമുക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്.
അതല്ലേ, ശരി.
സത്യം.
അപ്പോൾ എന്തായാലും എല്ലാ ആശംസകളും.
Thank you.
Thank you so much.
Thank you, thank you.